സി പി എം അമരത്തേക്ക് എം എ ബേബി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. സിപിഎമ്മിനെ നയിക്കാൻ M A Baby. M A ബേബിയെ C P M general സെക്രട്ടറിയാക്കാനുള്ള ശുപാർശ പോളിറ്റ് ബ്യൂറോ അംഗീകരിച്ചു. ഇന്ന് രാവിലെ ചേർന്ന കേന്ദ്ര കമ്മിറ്റിയിലാണ് അംഗീകാരം നൽകിയത്. പ്രകാശ് കാരാട്ടാണ് ജനറൽ സെക്രട്ടറിയായി എം എ ബേബിയുടെ പേര് നിലവിലുള്ള കേന്ദ്ര കമ്മിറ്റിയിൽ നിർദ്ദേശിച്ചത്. ഇ എം എസിന് ശേഷം ജനറൽ സെക്രട്ടറിയാകുന്ന മലയാളിയാണ് എം എ ബേബി. എട്ടുപേരാണ് എം എ ബേബിയെ പി ബിയിൽ അനുകൂലിച്ചത്. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള അഞ്ച് പി ബി അംഗങ്ങൾ എതിർക്കുകയും ചെയ്തു. മാണിക് സർക്കാർ, ബൃന്ദ കാരാട്ട്, പിണറായി വിജയൻ, A Vijayaraghavan, M V Govindan, Subhashini Ali, B V രാഘവലു, G Ramakrishnan എന്നിവരാണ് പിന്തുണച്ചത്. അശോക് ധാവ്ളെ, മുഹമ്മദ് സലീം, രാമചന്ദ്ര ഡോം, നീലോൽപാൽ ബസു, തപൻ സെൻ, സൂര്യകാന്ത് മിശ്ര എന്നിവരാണ് എതിർത്തത്. അശോക് ധാവ്ളെ മുന്നോട്ട് വെച്ചത് പശ്ചിമബംഗാൾ സെക്രട്ടറി മുഹമ്മദ് സലീമിന്റെ പേരാണ് നിർദ്ദേശിച്ചത്. എന്നാൽ ജനറൽ സെക്രട്ടറി ആവാനില്ലെന്ന് സലീം നിലപാടെടുക്കുകയായിരുന്നു. പാർട്ടിക്കുള്ളിൽ പ്രായോഗികവാദിയായ കമ്മ്യൂണിസ്റ്റായാണ് എം എ ബേബി അറിയപ്പെടുന്നത്. പ്രത്യയശാസ്ത്രത്തോട് പ്രതിബദ്ധത പുലർത്തുമ്പോഴും ലോകത്തെ മാറ്റങ്ങൾ പിന്തുടരുന്നതിലും അവ ഉൾക്കൊള്ളുന്നതിലും ബേബി മറ്റു പല നേതാക്കളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. പ്രത്യയശാസ്ത്ര പ്രതിബദ്ധത, പ്രായോഗിക സമീപനങ്ങൾ, സാംസ്കാരിക രംഗവുമായുള്ള അടുപ്പം, ആശയ വ്യക്തിത്വം, ആശയ വ്യക്തതയും ഉറച്ച നിലപാടുകളും എം എ ബേബി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കേരള രാഷ്ട്രീയത്തിൽ അടയാളപ്പെടുത്തിയ സവിശേഷതകൾ ഇതൊക്കെയാണ്.